പ്രിയപ്പെട്ട ക്രിക്കറ്റ്, ഇതാണ് ഞാൻ ചോദിച്ച ആ ഒരവസരം. കരുൺ നായർ മനസ്സിലെങ്കിലും ഈ വാക്കുകൾ മന്ത്രിക്കുന്നുണ്ടാവും. തുറന്നുപറയാൻ അയാൾക്ക് കഴിയാതെപോയി. അതിന് കാരണം അയാളുടെ പോരാട്ടം ടീമിന്റെ വിജയമായി മാറിയില്ല എന്നതാവും. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് നാലിന് ഇരുന്നൂറ്റിയഞ്ച് റൺസ് എന്ന മികച്ച ടോട്ടൽ ഉയർത്തി. മറുപടി ബാറ്റിംഗിൽ ആദ്യ പന്തിൽ തന്നെ ഡൽഹിക്ക് റൺസ് എടുക്കും മുമ്പേ ജേക്ക് ഫ്രേസർ മക്ഗർക്കിനെ നഷ്ടമായി. മൂന്നാം നമ്പറിൽ ഇമ്പാക്ട് താരമായി കരുൺ ക്രീസിലെത്തി. വമ്പൻ വിജയലക്ഷ്യം മുന്നിൽ നിൽക്കെ കരുണിനെ കളത്തിലിറക്കാൻ കാണിച്ച ഡൽഹി ടീമിന്റെ ധൈര്യം സമ്മതിക്കുക തന്നെ വേണം. പിന്നെ കരിയറിലെ മോശം സമയത്തുണ്ടായ അഴുക്കുപുരണ്ട കറകളെല്ലാം കരുൺ കഴുകിക്കളഞ്ഞു. ആയിരത്തി എഴുപത്തിയേഴ് ദിവസങ്ങളുടെ ഇടവേളയിലാണ് കരുൺ I P L കളിക്കാനിറങ്ങുന്നത്. കഴിഞ്ഞ ഏഴ് വർഷത്തിൽ കരുണിന്റെ ഒൻപതാമത്തെ മാത്രം I P L മത്സരം. ലോകോത്തര ബൗളർമാരെ തല്ലി തകർക്കുന്ന ബാറ്റിംഗ്. ട്രെന്റ് ബോൾട്ടിന്റെ ആദ്യ ഓവറിൽ മൂന്ന് ബൗണ്ടറികൾ. jasprit bumrah യെ രണ്ടു തവണ നിലം തൊടാതെ അനായാസം ഗ്യാലറിയിലെത്തിച്ചു. ഏഴ് വർഷത്തിനു ശേഷം കരുണിന് I P L അർദ്ധ സെഞ്ചുറി. ഒടുവിൽ എൺപത്തൊമ്പത് റൺസിൽ കരുൺ മിച്ചൽ സാന്റനറിന് കീഴടങ്ങി. അവിടെയാണ് ഡൽഹിക്ക് കളിയും നഷ്ടമായത്. പന്ത്രണ്ട് റൺസ് അകലെ ഡൽഹി മത്സരം കൈവിട്ടു. പക്ഷേ കരുണിന്റെ പോരാട്ടം വീണ്ടും ക്രിക്കറ്റ് ലോകത്തിന്റെ ഹൃദയം കീഴടക്കുകയാണ്. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ ആധിപത്യം I P എല്ലിലും കരുൺ തുടരുകയാണ്.